Welcome back to Geno Tech Vlogs. നിങ്ങൾ കേട്ട് കാണും, നമ്മുടെ Nothing പുതിയൊരു ഫോൺ ലോഞ്ച് ചെയ്യാൻ പോവാണ്, Nothing Phone 3a Lite. But ഇപ്പോൾ തന്നെ ആ ഒരു ഡിവൈസിനെ പറ്റിയിട്ട് ചില കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. സോ ഈ ഒരു ഡിവൈസിനെ പറ്റി പറയണേക്ക് മുന്നേ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് ഡെയിലി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് തൊട്ട് മുന്നേ അവർ ലോഞ്ച് ചെയ്തിട്ടുള്ള ഡിവൈസ് എന്ന് പറയുന്നത് Nothing Phone 3 എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ പ്രീമിയം ഡിവൈസ് ആയിരുന്നു. സോ പ്രീമിയം ഡിവൈസ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ പോലും ആ ഒരു ഡിവൈസ് ഇപ്പോൾ വാങ്ങിക്കുന്നില്ല എന്നാണ് പൊതുവെയുള്ള ഒരു റിപ്പോർട്ട്. അതായത് ആ ഒരു ഫോൺ ഇറക്കിയ സമയത്ത് അതിൻ്റെ ഡിസൈൻ സൈഡ് നോക്കുകയാണെങ്കിലും വളരെ വീക്കായിരുന്നു, അതിൻ്റെ പ്രൈസ് പോയിന്റ് നോക്കുകയാണെങ്കിലും വളരെ വീക്കായിരുന്നു. ഒരു സ്നാപ്ഡ്രാഗൻ്റെ 8s Gen 3 വെച്ചിട്ടുള്ള ഒരു ഫോണിന് 35,000 രൂപയുള്ള സമയത്താണ് അവന്മാർ 80,000 രൂപയ്ക്ക് ഫോൺ 3 ഇറക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് അത്ര ഫ്ലോപ്പായിട്ട് മാറിയിട്ടുള്ള ഒരു ഡിവൈസാണ്. സോ ആ ഒരു ഡിവൈസ് ഓഫർ സമയത്തൊക്കെ കുറച്ച് പ്രൈസ് കുറവിൽ കൊടുക്കാൻ ശ്രമിച്ചു. ഏകദേശം 50,000 55,000 രൂപയ്ക്ക് കൊടുക്കാൻ ശ്രമിച്ചിട്ട് പോലും ആർക്കും അത് വേണ്ടടേ. സോ ആ ഒരു സിറ്റുവേഷനിലാണ് Nothing വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഡിവൈസ് എന്നുള്ള രീതിയിൽ ഈ ഫോൺ 3a Lite ഇറക്കുന്നത്. ബട്ട് ഇത് ആക്ച്വലി നല്ലൊരു ഫോണാണോ അതോ ഇത് പറ്റിക്കലാണോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ചില അണ്ണന്മാരൊക്കെ പറയുന്നത് ഈ ഒരു ഡിവൈസ് നമ്മുടെ ഇന്ത്യയിലേക്ക് ലോഞ്ച് ആവില്ല എന്നാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഡിവൈസ് ഇന്ത്യയിലേക്ക് ലോഞ്ച് ആവും. കാരണം ഇതിൻ്റെ പ്രൈസ് പോയിന്റ് സെറ്റ് ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. മാത്രമല്ല ഇത് ഇന്ത്യയിലേക്ക് വരില്ല എന്നുള്ള ഒഫീഷ്യലായിട്ടുള്ള യാതൊരു ഇൻഫർമേഷനും ഇതുവരെ ഇല്ല. ഇനി ഇതിൻ്റെ പ്രൈസ് റേഞ്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം 20,000 മുതൽ 23,000 വരെയുള്ള പ്രൈസ് റേഞ്ചിലാണ് ഈ ഒരു ഡിവൈസ് വരാൻ പോകുന്നത്. ഇതിൻ്റെ മെയിൻ കോമ്പറ്റീറ്റർ വേറെ ആരുമില്ല, ഇവരുടെ തന്നെ CMFൻ്റെ ഫോൺ 2 Pro ആണ് ഇതിൻ്റെ മെയിൻ കോമ്പറ്റീറ്റർ. അതിനെപ്പറ്റി കുറേ കോമഡി പറയാനുണ്ട്, എന്തായാലും പറയാം. ഇനി ഈ ഒരു ഡിവൈസിൻ്റെ സ്പെക്ക് നോക്കുകയാണെങ്കിൽ ഈ ഡിവൈസിൽ വന്നിരിക്കുന്ന ചിപ്സെറ്റ് നമ്മുടെ മീഡിയ ടെക്കിൻ്റെ Dimensity 7300 Pro എന്ന് പറഞ്ഞിട്ടുള്ള ചിപ്സെറ്റ് ആണ്. ഒരു 4 നാനോമീറ്റർ ചിപ്സെറ്റ് ആണ്. ഈ 4 നാനോമീറ്റർ എന്താണെന്നൊക്കെ നമ്മൾ മുന്നേയുള്ള വീഡിയോസിൽ പറഞ്ഞാണ്. അതായത് ഇതിൻ്റെ ട്രാൻസിസ്റ്റേഴ്സ് തമ്മിലുള്ള ഡിസ്റ്റൻസിനാണ് ഈ 4 നാനോമീറ്റർ എന്ന് പറയുന്നത്. എത്രത്തോളം ഈ നാനോമീറ്റർ സൈസ് കുറയ്ക്കാൻ സാധിക്കുമോ, അതായത് ഈ ട്രാൻസിസ്റ്റർ തമ്മിലുള്ള ഡിസ്റ്റൻസ് കുറയ്ക്കാൻ സാധിക്കുമോ, അത്രത്തോളം ഡാറ്റ ട്രാൻസ്ഫർ ഫാസ്റ്റ് ആയിരിക്കും, അത്രത്തോളം നമ്മുടെ പെർഫോമൻസ് കൂടുതലായിരിക്കും. അപ്പോൾ ഇതൊരു 4 നാനോമീറ്റർ ചിപ്സെറ്റ് ആണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചിപ്സെറ്റ് ആണ്. പിന്നെ ഇതിൻ്റെ ക്യാമറ സൈഡ് നോക്കുകയാണെങ്കിൽ 50 മെഗാ പിക്സലിൻ്റെ ഒരു വൈഡ് ലെൻസ് മെയിൻ സെൻസറായിട്ട് വരുന്നുണ്ട്. OIS support ഉണ്ട്, ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ട്. അത്യാവശ്യം നല്ല ഫോട്ടോസ് നിങ്ങൾക്ക് ഷെയ്ക്ക് ഇല്ലാണ്ട് എടുക്കാൻ സാധിക്കും. പിന്നെ ഒരു 8 മെഗാ പിക്സലിൻ്റെ ഒരു അൾട്രാ വൈഡ് ലെൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മനുഷ്യന് ആവശ്യമില്ലാത്ത ഒരു 2 മെഗാ പിക്സൽ മാക്രോ ലെൻസ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഫോൺ വാങ്ങിക്കുന്ന ഒരാളാണെങ്കിൽ ഒരിക്കൽ പോലും ജീവിതത്തിൽ ചിലപ്പോൾ ഒരു മാക്രോ ലെൻസ് വെച്ച് ഫോട്ടോ എടുക്കില്ല. പിന്നെ അത്രയും ഫോട്ടോഗ്രാഫിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ എടുക്കൂട്ടാ. ഞാൻ അങ്ങനെ പറഞ്ഞത് ശരിയാവില്ല. കാരണം ഈ ഫ്ലവറിൻ്റെ ഉള്ളിലിരിക്കുന്ന ചെറിയ ബീസ്, ചില ചെറിയ ഇൻസെക്ട്സിനൊക്കെ വളരെ അടുത്ത് കൊണ്ടുപോയി എടുക്കുന്ന ചില സ്കില്ലായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഇത് യൂസ്ഫുൾ ആയിരിക്കും. പക്ഷേ 2 മെഗാ പിക്സൽ ഉള്ളൂടെ വലിയ കാര്യമൊന്നുമില്ല. സോ ഇതാണ് ക്യാമറ സെറ്റപ്പ് വരുന്നത്. പിന്നെ ഫ്രണ്ടിൽ സെൽഫി ക്യാമറ ആയിട്ട് 16 മെഗാ പിക്സലിൻ്റെ ഒരു ക്യാമറ കൊടുത്തിട്ടുണ്ട്. റിയർ ക്യാമറ വെച്ച് നമുക്ക് വീഡിയോ നോക്കുകയാണെങ്കിൽ മാക്സിമം 4K റെസൊല്യൂഷനിൽ 30 FPS shoot ചെയ്യാൻ പറ്റും ധാരാളം. ഇനി കുറച്ചുകൂടി സ്മൂത്ത് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് HDയിൽ 60 FPS shoot ചെയ്യാൻ പറ്റും. 4Kയിൽ 60 FPS ഈ ഒരു ചിപ്സെറ്റ് വെച്ച് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഈ ഒരു ചിപ്സെറ്റിനോട് ഏകദേശം കോമ്പറ്റ് ചെയ്യുന്ന സ്നാപ്ഡ്രാഗന്റെ 7s Gen 4-ൽ മാത്രമേ ഈ പറഞ്ഞ 4Kയിൽ 60 FPS shoot ചെയ്യുന്ന പോലത്തെ ഒരു സെറ്റപ്പ് ആ ഒരു 7 സീരീസ് കാറ്റഗറി ചിപ്സെറ്റിൽ ഞാൻ കണ്ടിട്ടുള്ളൂ. അത് ഈ ഒരു സംഭവത്തിലൊന്നും അവൈലബിൾ അല്ല. നമ്മുടെ ഡൈമെൻസിറ്റിയുടെ 7300-ലൊന്നും അവൈലബിൾ അല്ല. സോ ഇതൊക്കെയാണ് ഇതിന്റെ ക്യാമറ സൈഡ് വരുന്നത്. ഇനി ഇതിലെ സ്റ്റോറേജ് ടൈപ്പ് നോക്കുകയാണെങ്കിൽ മിക്കവാറും അത് 2.2 ആയിരിക്കാനാണ് ചാൻസ് UFS. അതിന് കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട ഈ ഒരു പ്രൈസ് റേഞ്ചിൽ 8 GB 128 GB variant available ആയിരിക്കും. അതുപോലെ തന്നെ 8 GB 256 വേരിയന്റും അവൈലബിൾ ആയിരിക്കും. ഇനി നമുക്ക് ഇതിന്റെ ബാറ്ററി നോക്കുകയാണെങ്കിൽ 5000 mAhന്റെ ബാറ്ററി വരുന്നുണ്ട്. 33 വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിങ് വരുന്നുണ്ട്. 5 വാട്ട്സിന്റെ റിവേഴ്സ് ചാർജിങ് വരുന്നുണ്ട്. സോ ഇതൊക്കെയാണ് ബാറ്ററി സൈഡ്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് നമ്മുടെ ബോക്സിൽ ചാർജർ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. സോ ഇത്രയൊക്കെയാണ് ഈ ഒരു ഡിവൈസിന്റെ സ്പെസിഫിക്കേഷനെ പറ്റി പറയാനുള്ളത്. ഇനി ഇതിന്റെ ഡിസൈൻ സൈഡ് നോക്കുകയാണെങ്കിൽ ഇത് കുറച്ചുകൂടി പ്രീമിയം ലുക്കിലാണ് വന്നിട്ടുള്ളത്. ലോ പ്രൈസ് റേഞ്ച് ആണെങ്കിലും ലുക്ക് കുറച്ചുകൂടി ബെറ്റർ ആക്കിയിട്ടുണ്ട്. റിയർ സൈഡിൽ നമുക്ക് ഗ്ലാസ് ബാക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്ലിഫ് ലൈറ്റ്സ് വരുന്നുണ്ട്. ഇതിന് തൊട്ട് മുന്നേ ഇറങ്ങിയിട്ടുള്ള ഫോൺ 3-ൽ അവർ മറ്റേ ഗ്ലിഫ് ആനിമേഷൻസ് ഒക്കെ കാണിക്കുന്ന ഒരു ഡിസ്പ്ലേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബട്ട് അതൊന്നും അഫോർഡ് ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ലോ ബഡ്ജറ്റിലുള്ള പണ്ടത്തെ പരിപാടിയായിട്ടുള്ള ഗ്ലിഫ് ലൈറ്റിംഗ് സെറ്റപ്പ് ഇതിലും കൊണ്ടുവന്നിട്ടുണ്ട്. സോ ഫോൺ മൊത്തത്തിൽ കാണുമ്പോൾ വൈറ്റ് ആണെങ്കിലും ബ്ലാക്ക് ആണെങ്കിലും കാണാൻ നല്ല ലുക്ക് ഉണ്ട്. ഇനി വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആക്ച്വലി ഈ ഒരു ഫോണിന്റെ ക്യാമറ സൈഡത്തേക്ക് ആ ഒരു ഡിസൈൻ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഫോൺ ഓർമ്മ വരുന്നുണ്ടോ? അതേ ഗൈസ്, ഈ ഒരു ഫോൺ നമ്മുടെ CMFൽ ഇറങ്ങിയിട്ടുള്ള ഫോൺ 2 പ്രോ തന്നെയാണ്. ഓൾമോസ്റ്റ് എല്ലാ സ്പെക്കും സെയിം ആണ്. അമാര് എന്താ പറയുക, നത്തിങ്ങിൽ ഒരു അഫോർഡബിൾ ഫോൺ കൊണ്ടുവരണം എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയിട്ട് ഈ ഒരു ഡിവൈസിനെ പേരൊക്കെ മാറ്റി ഒന്ന് വെളുപ്പിച്ച് കുട്ടപ്പനാക്കി കൊണ്ടുവന്നിട്ടുള്ളതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ബട്ട് ഈ ഒരു ഫോണിൽ ചില ഡൗൺ ഗ്രേഡ്സ് ഉണ്ട്, അതാണ് നമ്മൾ പറയുന്നത്. ആ ഒരു ഡൗൺ ഗ്രേഡ്സിന് പകരം ഇവർ കുറച്ച് പ്രീമിയം ലുക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. ബട്ട് ആ ഒരു ഡൗൺ ഗ്രേഡ് അത് വളരെ മോശം തന്നെയാണ്, എന്തായാലും പറയാതെ വയ്യ. Nothing Phone 3a Lite ഒഴിവാക്കിയിട്ട് നമ്മുടെ CMF Phone 2 Pro നോക്കുകയാണെങ്കിൽ അതിലുള്ള മെയിൻ ഫീച്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ഓഫർ സമയത്ത് 15,000 രൂപയ്ക്കാണ് ആ ഒരു ഫോണിന്റെ സെയിൽസ് ഉണ്ടായിരുന്നത്. ആ ഒരു ഫോണിൽ നമുക്ക് 2x-ന്റെ 50 മെഗാ പിക്സലിന്റെ ടെലിഫോട്ടോ ലെൻസ് വരുന്നുണ്ട് ഗൈസ്. അത് മുട്ടാൻ പറ്റില്ല. ആ ഒരു പ്രൈസ് റേഞ്ചിൽ വേറൊരു കമ്പനിക്കാരും ടെലിഫോട്ടോ ലെൻസ് കൊടുക്കുന്നില്ല. ടെലിഫോട്ടോ ലെൻസ് ഉപയോഗിച്ചിട്ട് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ക്വാളിറ്റി എന്താണെന്ന് പറയുന്ന കുറേ വീഡിയോസ് നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഷോർട്ട് വീഡിയോസും റീൽ വീഡിയോസൊക്കെ ആയിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. സോ ആ ഒരു സംഭവം നമ്മുടെ CMFന്റെ ഫോൺ 2 പ്രോയിൽ കൊടുത്തിരുന്നു. എന്നാൽ ഇവന്മാർ ഈ നത്തിങ്ങിന്റെ 3a light ഇറക്കിയ സമയത്ത് ആ ടെലിഫോട്ടോ ലെൻസ് എടുത്ത് കളഞ്ഞറ. എന്നിട്ടൊരു ഊള 2 മെഗാ പിക്സലിന്റെ മാക്രോ ലെൻസ് കൊണ്ടുവച്ചിട്ടുണ്ട്. ആര് ഫോട്ടോ എടുക്കാനാണ് ആ ഒരു ലെൻസൊക്കെ വെച്ചിട്ട്? സോ ആ ഒരു കാര്യം നോക്കുമ്പോൾ നമ്മുടെ Nothing Phone 3a Lite എന്ന് പറയുന്ന ഡിവൈസ് ഒരു ഡൗൺ ഗ്രേഡ് ആണ് ഗൈസ്. അതിനേക്കാൾ ബെറ്റർ ഓപ്ഷൻ നമ്മുടെ CMFന്റെ ഫോൺ 2 പ്രോ തന്നെയാണ്. ബട്ട് കുറേ ആൾക്കാർ ഈ ടെലിഫോട്ടോ ലെൻസ് എന്താണെന്ന് അറിയാണ്ട് ഡിസൈനും ഓക്കെയാണ്, ഫീച്ചേഴ്സും ഉണ്ട്, നത്തിങ്ങിന്റെ ആണ്, പിന്നെ ഗ്ലാസ് ബാക്ക് ഒക്കെ വരുന്നുണ്ട്, പ്രീമിയം ലുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു ഡിവൈസ് എടുക്കും. ബട്ട് ഫോട്ടോഗ്രാഫിയിൽ വളരെ മോശം പെർഫോമൻസ് ആയിരിക്കും. കാരണം CMF Phone 2 പ്രോയിൽ നമ്മുടെ ടെലിഫോട്ടോ ലെൻസ് ഉണ്ട്, അതിലായിരിക്കും ബെസ്റ്റ് ഫോട്ടോസും കിട്ടുക.
സോ അങ്ങനെ ഒരു സംഭവം ഇതിലുണ്ട്. ബാക്കി ഓൾമോസ്റ്റ് നിങ്ങൾ ചിപ്സെറ്റ് നോക്കുകയാണെങ്കിൽ രണ്ടിലും മീഡിയ ടെക്കിന്റെ Dimensity 7300 Pro തന്നെയാണ് വരുന്നത്. റാം സെറ്റപ്പ് സെയിം ആണ് വരുന്നത്, സ്റ്റോറേജ് വേരിയൻസ് സെയിം ആണ് വരുന്നത്, ബാറ്ററി സെയിം ആണ് വരുന്നത്, ചാർജിങ് സെറ്റപ്പ് സെയിം ആണ് വരുന്നത്. ബാക്കി ഓൾമോസ്റ്റ് എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ഡിസൈനും ഒരു പരിധി വരെ സെയിം ആണ് വരുന്നത്. ക്യാമറ സൈഡിലുള്ള ചെറിയൊരു ബമ്പിന്റെ ഒരു ഡിസൈൻ മാറ്റി കഴിഞ്ഞാൽ ബാക്കി എല്ലാം സെയിം ആണ്. സോ ഇത് ജസ്റ്റ് നമ്മുടെ നത്തിങ്ങിനെ ഒരു അഫോർഡബിൾ ഫോണ് ഇവരുടെ ബ്രാൻഡിങ്ങിൽ ഇറക്കണം എന്നുള്ളതുകൊണ്ട് മാത്രം ആ ഒരു ഫോണിനെ തന്നെ ഒന്ന് പൊടി തട്ടി വെളുപ്പിച്ച് സെറ്റപ്പാക്കി ഇറക്കുന്ന ഒരു ഡിവൈസാണ് എന്ന് വിചാരിച്ചാൽ മതി, അല്ലാതെ കൂടുതലൊന്നുമില്ല. So Nothing Phone 3a Lite എന്ന് പറയുന്ന ഫോൺ ആക്ച്വലി നമ്മുടെ CMF Phone 2 Pro തന്നെയാണ്. അതിൽ ഏത് എടുക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഞാൻ പറയും CMF Phone 2 Pro എടുത്താൽ മതി. കാരണം അതിൽ ടെലിഫോട്ടോ ലെൻസ് വരുന്നുണ്ട്, ബാക്കി എല്ലാ ഫീച്ചേഴ്സും സെയിം തന്നെയാണ്. അറ്റ്ലീസ്റ്റ് ചിപ്സെറ്റിലെങ്കിലും ചെറിയൊരു അപ്ഗ്രേഡ് കൊടുത്തിരുന്നെങ്കിൽ ഞാൻ ഈ ഫോൺ 3a Lite recommend ചെയ്യുമായിരിക്കാം. But അങ്ങനെ യാതൊരു അപ്ഗ്രേഡും ഇല്ല. സെയിം ഫോൺ തന്നെ കളർ മാറ്റി കുറച്ച് സ്റ്റാൻഡേർഡ് ആക്കി, ബാക്കിൽ മറ്റേ ഗ്ലാസ് ബാക്ക് കൊടുത്തു, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. സോ നമ്മുടെ വീഡിയോ അവസാനിക്കുകയാണ്. ഇതുപോലുള്ള ലേറ്റസ്റ്റ് ടെക് ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഡെയിലി കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. നിങ്ങളുടെ ഡൗട്ടുകളോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ തരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ എൻ്റെ അടുത്ത് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം വഴി എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ എല്ലാവർക്കും ഒരുവിധ റിപ്ലൈ കൊടുക്കാറുണ്ട്. സോ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും ബൈ. Geno Tech Vlogs.